ദിവസവും നമ്മൾ ഓതേണ്ട സൂറത്തുകൾ ഏതാണെന്ന് കൂടി നമുക്ക് പരിശോധിക്കാം. എല്ലാ ദിവസവും ഒരു മുസ്ലിമായ മനുഷ്യൻ ഓതേണ്ടത് ഒരുപാടുണ്ട്. അതിൽ ഇമാം സൈനുദ്ദീൻ അൽ മഖ്ദൂമി സാനി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഫതഹുൽ മുഈനിന്റെ മുസന്നിഫായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു, രണ്ടാം സൈനുദ്ദീൻ മഖ്ദൂം, രണ്ടാം മഖ്ദൂം എന്ന് അറിയപ്പെടുന്ന മഹാനുഭാവൻ പറഞ്ഞത് ലൈഫായ ഹദീസിൽ ഉണ്ട്, സലഫുസാലിഹീങ്ങളൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്. ദിവസവും നമ്മൾ ഓതേണ്ട സൂറത്ത് ഏതാണെന്ന് ചോദിച്ചാൽ ഫസ്റ്റ് അലിഫ്ലാമീൻ സജദ, സജദ സൂറത്ത് ദിവസവും ഓതണം. പിന്നെ യാസീൻ ഓതണം. രണ്ടായി അലിഫ്ലാമീൻ സജദ. സജദ എന്ന് പറഞ്ഞാൽ സുജൂദ് ചെയ്യുന്ന സൂറത്ത്, അതിൽ സുജൂദ് വരുന്നുണ്ട്. അലിഫ്ലാമീൻ തുടങ്ങിയിട്ടാണ് ഓതുന്നത്. അലിഫ്ലാമീൻ സജദ, സജദ സൂറത്ത്, അലിഫ്ലാമീൻ സജദ ഓതുക. അതിനുശേഷം യാസീൻ ഓതുക. പകലോ രാത്രിയായിട്ട് ദിവസവും പതിവാക്കേണ്ടത്. അപ്പോൾ അലിഫ്ലാമീൻ സജദ, യാസീൻ, പിന്നെ നമ്മൾ ശഅബാൻ 15-നൊക്കെ ഓതിയ ദുഖാൻ സൂറത്ത്. ദുഖാൻ സൂറത്ത് എപ്പോഴും ഓതണം, എല്ലാ രാത്രിയിലും ഓതണം. രാത്രിയാണ് ഇതൊക്കെ ചെയ്യാൻ പറ്റിയ ദിവസം സമയം. അപ്പോൾ ആദ്യം ഗൾഫിലുള്ള ആളുകളൊക്കെ എന്തോതണം രാത്രി ഉറങ്ങണതിന് മുമ്പ്? ഏതാ ഏതാ പലതും കേൾക്കുന്നുണ്ടല്ലോ. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറയുന്നു, പണ്ഡിതന്മാരൊക്കെ പതിവാക്കി വന്നത് രാത്രി ഉറങ്ങണതിന് മുമ്പ് അല്ലെങ്കിൽ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഒരു മുസാഫ് എടുക്കുന്നു, സജദ സൂറത്ത് ഓതുന്നു. സജദയാണ് ഫസ്റ്റ്. യാസീൻ, ദുഖാൻ മൂന്നെണ്ണം പറഞ്ഞു. പിന്നെ രണ്ട് നമുക്കൊക്കെ അറിയാം, തബാറക്ക സൂറത്തും വാക്കിയ സൂറത്തും, അതെല്ലാവർക്കും അറിയാമല്ലോ. അപ്പം അഞ്ചായി. തബാറക്ക സൂറത്തിനെ ഖുർആനിൽ തപ്പിയാൽ മുൽക്ക് എന്നാണ് പേര് കാണാം. സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ മുൽക്കാണ് തബാറക്ക എന്ന് പറയുന്നത്. അതിന്റെ തുടക്കം തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു എന്നായതുകൊണ്ട് തബാറക്ക എന്ന് പറയുന്നു. യാസീൻ എന്ന് പറയുമ്പോൾ യാസീനും തുടങ്ങുന്നത് യാസീൻ എന്നാണ്, പേര് യാസീൻ എന്നാണ്. പക്ഷെ തബാറക്കന്റെ പേര് മുൽക്ക് സൂറത്ത് എന്നാണ്. പിന്നെ വാഖിയ സൂറത്ത്, വാഖിയ എന്ന് തന്നെയാണ് പേര്, ഇതാ വഖായത്തിൽ വാഖിയ. അപ്പം അഞ്ചെണ്ണം പറഞ്ഞു, എട്ടെണ്ണം ഉണ്ട്. അപ്പം അഞ്ചാദ്യം പഠിക്കുക. ദിവസം ഓതേണ്ട വലിയ അഞ്ച് സൂറത്ത്, വലിയ എന്ന് പറഞ്ഞാൽ ബാക്കി മൂന്ന് ചെറിയ സൂറത്തുകളാണ്. ദിവസവും നമ്മൾ ഓതേണ്ട അഞ്ച് സൂറത്ത് ഞാൻ ഒന്നുകൂടി പറയാം. സജദ, യാസീൻ, ദുഖാൻ, മുൽക്ക്, വാഖിയ. ഇനി ചെറിയ മൂന്ന് സൂറത്തുകളുണ്ട്. ഒന്ന് ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ എന്ന സൂറത്ത്, സൂറത്ത് സൽസലത്ത് എന്ന് പറയും, ഇദാ സുൽസിലത്ത്. മറ്റൊന്ന് അൽഹാകുമുത്തകാസുർ. ഇത് രണ്ടിനും വലിയ കൂലിയുണ്ട്. ഓതിയാൽ 1000 ആയത്തോതിയ കൂലിയൊക്കെ ഉണ്ട് ഇതിന്. ഒന്ന് ഇദാ സുൽസിലത്ത്, മറ്റൊന്ന് അൽഹാകുമുത്തകാസുർ ഹത്താ സുർത്തുമുൽ മഖാബിർ. മഖാബിറൊക്കെ വരുന്നു രണ്ട്. അപ്പോൾ 7ആയി. പിന്നെ ഖുൽ ഹുവല്ലാഹു അഹദ്. ഖുൽ ഹുവല്ലാഹു അഹദ് നമ്മൾ ഓതലുണ്ടല്ലോ, പക്ഷെ അങ്ങനെ ഓതിയാൽ പറ്റില്ല. 200 ഖുൽ ഹുവല്ലാഹു അഹദ് ദിവസവും പതിവാക്കണം എന്നാണ് ഹദീസിൽ വന്നത്. ചില ലൈഫായ ഹദീസുകളിൽ അത് തറപ്പിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് അമൽ ചെയ്യാം. ജീവിതത്തിൽ അതിൻ്റെ ഖൈർ കിട്ടാൻ വേണ്ടി ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചെയ്യണമെന്നാണ് ലൈഫായ ഹദീസ്. പതിവായി ചെയ്യുകയാണെങ്കിൽ ഒരു കൊണക്കടുമില്ല. കാരണം ഖുർആൻ ഓതാനാ പറയുന്നത്. 200 ഖുൽ ഹുവല്ലാഹു അഹദ്. ഖുൽ ഹുവല്ലാഹിന് ഒരുപാട് ഫലങ്ങൾ. 12 ഖുൽ ഹുവല്ലാഹു ഓതിയ അവന് സ്വർഗത്തിൽ വീട് കൊട്ടാരം ഉറപ്പാണെന്ന്. സ്വർഗം എന്ന് പറഞ്ഞാൽ ഇന്നും നാളെയും അത്ര 2 ദിവസമുള്ള ഈ ദുനിയാവ് പോലെയല്ല, അത് കാലാകാലമുള്ളതാണ്. അവിടെ കൊട്ടാരം കിട്ടുക എന്ന് പറഞ്ഞാലാണ് വലിയ. ഇവിടെ നമ്മളെ കുറച്ച് കാലത്തെ ജീവിതത്തിന് വലിയ വീടെടുത്താൽ, വലിയ കാറെടുത്താൽ, ഡിഗ്രി പാസ്സായാൽ അവൻ എല്ലാം ആയി എന്നാണ് നമ്മളെ മനസ്സിലിരിപ്പ്. അവനെ പെണ്ണെട്ടിക്കാൻ എത്ര ആളുകളാണ്, അവനെ മുസാഫത്ത് ചെയ്യാൻ എത്ര ആളുകളാണ്, അവൻ്റെ പേരിൽ അഭിമാനം കൊള്ളാൻ എത്ര കുടുംബക്കാരാണ്, അവൻ്റെ കുടുംബമാണ് ഞാനെന്നൊക്കെ പറയാൻ. അതേസമയം ഒരു ഉസ്താദ്, അയാൾക്ക് വലിയ ശമ്പളം ഉണ്ടാവില്ല, വീടായിട്ടുണ്ടാവില്ല, അയാൾക്ക് സ്വന്തമായിട്ടൊരു വാഹനം ഉണ്ടാവില്ല, ഒരു സ്കൂട്ടി പോലും ഉണ്ടാവില്ല, ചിലപ്പോൾ ഉണ്ടാവും. ഇവനെ കൊണ്ട് അഭിമാനം ആര് പറയാൻ? ആ ദരിദ്രവാസി എന്നല്ലേ നമ്മൾ വിചാരിക്കുക. അതേസമയം ഒരു മുഅ്മിനായ മനുഷ്യൻ, ഉസ്താദോ അല്ലാത്തതോ ആണോ പെണ്ണോ ചെറുതോ കൈയുള്ളവനോ കൈയില്ലാത്തവനോ കണ്ണുള്ളവനോ കാലില്ലാത്തവനോ ഇനി രോഗിയായി കിടപ്പിലായ ആളോ ആരോ ആവട്ടെ, 12 ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിയാൽ തന്നെ സ്വർഗത്തിൽ അവന് കൊട്ടാരമാണ്. മരിച്ചു കഴിഞ്ഞ ശേഷം വലിയ ഡിഗ്രി പാസ്സായ ആൾക്ക് വലിയ വീടും കാര്യങ്ങളൊക്കെ ആയിട്ട് ദുനിയാവിൽ കാണുന്ന പോലെ സ്വർഗത്തിൽ കാലാകാലം അവന് വലിയ കൊട്ടാരത്തിൽ താമസിക്കുന്ന ആളായിട്ട് കാണാൻ സാധിക്കും. അതിന് ദിവസവും 12 ഖുൽ ഹുവല്ലാഹു ഓതുക. ഒരു മരണവെപ്രാളത്തിൽ, മരണരോഗത്തിൽ, എന്തെങ്കിലും രോഗമായിട്ട് കിടക്കുവാണ്, മാസങ്ങളോളം വർഷങ്ങളോളം കിടന്നെന്ന് വിചാരിക്കുക. ആ കിടത്തത്തിൽ എപ്പോഴെങ്കിലും ഒരു 100 കൊല്ലമുള്ള ഒരിക്കലും ഓതിയാൽ തന്നെ, ഒരു രോഗത്തിൽ ഒരാൾ 100 കൊല്ലമുള്ള ഓതിയാൽ ഖബറിൽ ശിക്ഷ ഉണ്ടാവില്ല എന്നാണ്. വെള്ളിയാഴ്ച മരിച്ച പോലെ, അല്ലെങ്കിൽ മുഹറം 10-ന് മരിച്ചതുപോലെ, അവന് ഖബറിൽ ശിക്ഷ ഉണ്ടാവില്ല. 100 കുൽഹുവല്ലാ രോഗത്തിലായിട്ട് ഓതിയാൽ ഒരു 100 കുൽഹുവല്ലാന്റെ ഫലമാണ് ഈ പറഞ്ഞത്. അപ്പോൾ ദിവസം 200 കുൽഹുവല്ല പതിവാക്കിയവന്റെ അവസ്ഥ എന്താണ്? അതുകൊണ്ടാണ് പറഞ്ഞത് 8 കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, ഹാമി അലിഫ്ലാമീം സജദ എപ്പോഴും ഓതുക, യാസീൻ ഓതുക, പിന്നെ ദുഖാൻ സൂറത്ത് മറക്കരുത്, പിന്നെ വാക്കയും തബാറക്കവും നമ്മൾ വിടാറില്ല, പിന്നെ ഇദാ സുൽസിലത്തും അൽഹാക്കുമുത്തകാസുറും 200 കുൽഹുവല്ല. അങ്ങനെ 8 കാര്യങ്ങൾ ജീവിതത്തിൽ പതിവാക്കുക. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. നിങ്ങളുടെ ദുആയിലൊക്കെ ഈയുള്ളവനെ ഉൾപ്പെടുത്തുക. അള്ളാഹു നമ്മളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.